യൗസേപ്പ് മരണക്കിടക്കയിൽ, ഈശോ ചാരത്തിരിപ്പുണ്ട്. ഒരുപക്ഷെ യൗസേപ്പിനോട് ചേർന്ന് യൗസേപ്പിന്റെ കരതലത്തെ കൈയോട് ചേർത്ത് പിടിച്ച് മറിയം ഇരിപ്പുണ്ടായിരിക്കും ചാരത്ത്. ആ മറിയത്തെ നോക്കിയിട്ട് യൗസേപ്പ് ഒടുക്കം പറഞ്ഞത്രേ, മറിയമേ, നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, മാലാഖമാർ നിന്റെ മഹത്വം പ്രകീർത്തിക്കും. ഭൂമിയിലെ ഈ തലമുറയും ഇനി വരാനിരിക്കുന്ന തലമുറകളും മറിയമേ നിന്റെ മഹത്വം ഘോഷിക്കും. മനുഷ്യകുലം നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് സ്തുതികീർത്തനങ്ങൾ ആലപിക്കും മറിയമേ. അത് കണ്ട് സ്വർഗത്തിലിരുന്ന് ഞാൻ സന്തോഷിക്കുമെന്ന് പറഞ്ഞ് മറിയത്തോട് യാത്ര പറഞ്ഞ് യൗസേപ്പ് മരണത്തെ പുൽകുകയാണ്. അമ്മ മാതാവ് നമ്മളെ നയിക്കുകയാണ്. ഈശോയുടെ അടുക്കലേക്ക് യൗസേപ്പിതാവിൻ്റെ കൈപിടിച്ച് വിശുദ്ധരുടെ തുണയോടെ കത്തോലിക്ക തിരുസഭയിൽ ഒരുമിച്ച് യാത്ര ചെയ്യാൻ ഈ കാലത്ത് അമ്മ മാതാവ് നമ്മളെ ഒരുക്കുന്നു. യൗസേപ്പ് അപ്പായോട് ചേർന്ന് നിന്ന് ഈശോയിലേക്ക്, സ്വർഗത്തിലേക്ക്, നിത്യതയിലേക്ക് നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം. Feed my sheep YouTube channel ഇന്ന് മാർച്ച് പത്തൊമ്പത് യൗസേപ്പിതാവിൻ്റെ തിരുനാളിന് ഒരുക്കമായി നടത്തിയ പത്ത് ദിവസത്തെ യാത്ര വിശുദ്ധ യൗസേപ്പ് എന്ന പേരിൽ യൗസേപ്പിതാവിനെ കുറിച്ചുള്ള ധ്യാനങ്ങളും പഠനങ്ങളും ചിന്തകളുമായി നടത്തിയ ഒരു കമ്പാരിറ്റീവ്ലി ലോങ് ജേർണി ഇന്ന് പൂർത്തിയാവുകയാണ്. പത്ത് ദിവസത്തെ യാത്രയുടെ പരിസമാപ്തിയിൽ നമ്മൾ എത്തി നിൽക്കുന്ന ഈ ദിവസം എല്ലാവർക്കും യൗസേപ്പിതാവിൻ്റെ തിരുനാളിൻ്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുകയാണ്. ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ മിക്കവാറും പള്ളിയിലൊക്കെ പോയി ഊട്ടുനേർച്ചയിലൊക്കെ പങ്കെടുത്ത് രാത്രി തിരിച്ച് വീട്ടിലെത്തിയിട്ടാണ് ഇത് കേൾക്കുന്നത്. സന്തോഷത്തോടെ ഈ ദിവസത്തെ ഓർത്ത് കർത്താവിന് നന്ദി പറയാം. ഈ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിലെ യൗസേപ്പിതാവിൻ്റെ ഈ മരണത്തിരുന്നാൾ ഇത്രയധികം ഒരുക്കത്തോടെ നടത്താൻ നമ്മളെ സഹായിച്ച കർത്താവിൻ്റെ പരിപാലനയ്ക്ക്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് നന്ദി പറയാം. യഥാർത്ഥത്തിൽ ഞാനും വളരെ സന്തോഷവാനാണ്. കാരണം Feed My Sheep YouTube ചാനലിൽ ഒരു പ്രോഗ്രാം തുടങ്ങി അത് ഭംഗിയായിട്ട് അവസാനിപ്പിക്കുന്നത് വളരെ വിരളമായിട്ടാണ്. എനിക്കതറിയാം. പലതും ഞാൻ തുടങ്ങി വെക്കും, ഒരു താല്പര്യം കൊണ്ടും ആവേശം കൊണ്ടും. ചിലപ്പോൾ പാതി വഴിക്ക് മുടങ്ങും, അല്ലെങ്കിൽ മുടങ്ങിയാലും തിരിച്ചു വന്ന് നടത്തും. എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഗ്യാപ്പൊക്കെ വരാറുണ്ട്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഒരു പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തതനുസരിച്ച് തന്നെ പത്ത് ദിവസമെന്ന് അനൗൺസ് ചെയ്തു, പത്ത് ദിവസവും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിയത്. ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ഒരല്പം സമയം വൈകിയതൊഴിച്ചാൽ ബാക്കി ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാതെ അത് ഇന്ന് പൂർത്തിയാവുകയാണ്. അവസാനത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ ഇടയ്ക്ക് യൗസേപ്പിനെ കുറിച്ചുള്ള പഠനങ്ങൾ ഇനിയും നൽകുമെങ്കിലും ഈ സീരീസ് നമ്മൾ ഇന്നിവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒത്തിരി പേരെ നന്ദിയോടെ ഓർക്കുന്നു കേട്ടോ. കാരണം ഒടുവിലത്തെ എപ്പിസോഡാകുമ്പോൾ ഒരു നന്ദി പറച്ചിലൊക്കെ അതിൻ്റെ അനിവാര്യതയാണ്.
എന്നെ സഹായിച്ച ആദ്യത്തെ എപ്പിസോഡുകളൊക്കെ ഷൂട്ട് ചെയ്യാൻ എൻ്റെ കൂടെ നമ്മളന്ന് പറഞ്ഞതുപോലെ കോഴിക്കോടും കോയമ്പത്തൂരുമൊക്കെ എൻ്റെ കൂടെ യാത്ര ചെയ്തിരുന്ന എൻ്റെ ക്യാമറാമാൻ അരുണിനെ, അരുൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തെ നന്ദിയോടെ ഓർക്കുന്നു. വെണ്ണിക്കുളംകാരനാണ്, തിരുവല്ല അടുത്ത് ഓർത്തഡോക്സ് സഭാ അംഗമാണ്. അദ്ദേഹത്തെ പ്രത്യേക നന്ദിയോടെ ഓർക്കുന്നു. ഒപ്പം ഷാരോൺ എന്നൊരു എഡിറ്ററാണ് എന്നെ ഇപ്പോൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ പ്രത്യേക നന്ദിയോടെ ഓർക്കുന്നു. ഷൂട്ട് ചെയ്ത ഈ യൗസേപ്പ് എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്ത പള്ളികൾ യാത്രയിലായിരുന്നത് കൊണ്ട് ഈ പല സ്ഥലത്ത് വെച്ചാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. എപ്പിസോഡ്സ് തുടങ്ങിയത് കൗണ്ടംപാളയത്ത്, രാമനാഥൻ രൂപതയിലെ കൗണ്ടംപാളയം സെയിൻറ്റ് ജോസഫ് ഇടവകയിലെ ധ്യാന സമയത്താണ് തുടങ്ങിയത്. ആ പള്ളി, അവിടുത്തെ പള്ളിമേടയിൽ ഷൂട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ വസായി സെയിൻറ്റ് അൽഫോൻസ ഫൊറോന പള്ളിക്കകത്ത് വെച്ച് കുറച്ച് എപ്പിസോഡ് ഷൂട്ട് ചെയ്തു. ദാ ഇപ്പോൾ ഈ അവസാനത്തെ മൂന്ന് എപ്പിസോഡ് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്, ഈ അവസാനത്തെ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് ഖത്തറിലെ ധ്യാന സമയത്താണ്. ഇവിടുത്തെ കൈക്കാരൻ്റെ വീട്ടിലാണ് ഞാൻ ഈ ദിവസങ്ങളിൽ താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ മുറിയുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോസ്, ഈ ഒടുവിലത്തെ മൂന്ന് വീഡിയോസ് ഇതുൾപ്പെടെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഇടങ്ങളെയൊക്കെ നന്ദിയോടെ ഓർക്കുകയാണ്. ഇനിയും ഒരു കൂട്ടരെ പ്രത്യേകം നന്ദിയോടെ ഓർക്കാനുള്ളത്, അതിനെക്കുറിച്ച് ഞാൻ അവസാനം കുറച്ചുകൂടെ പറയും, അതൊന്ന് കേൾക്കണം. ഈ സീരീസ്, യൗസേപ്പ് പിതാവിനെക്കുറിച്ചുള്ള ഈ സീരീസ് എൻ്റെ ചിന്തയിലില്ലാതിരുന്നതാണ്. എന്നെ വളരെയേറെ സ്നേഹിക്കുന്ന, ഫീഡ് my ഷീപ്പിനെ പിന്തുണയ്ക്കുന്ന, അതിൻ്റെ ഒപ്പം യാത്ര ചെയ്യുന്ന എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ് എന്നോട് ആവശ്യപ്പെട്ടത് യൗസേപ്പിനെ കുറിച്ച്, യൗസേപ്പ് പിതാവിനെക്കുറിച്ച് ഒരു പത്ത് ദിവസത്തെ പ്രോഗ്രാം ചെയ്യണമെന്ന്. അത് പറയുമ്പോൾ ഈ പറഞ്ഞയാൾക്ക് വലിയ നിശ്ചയമില്ലായിരുന്നു, ഞാനത് ഏറ്റെടുക്കുമെന്നോ ചെയ്യുമെന്നോ വലിയ ഉറപ്പില്ലായിരുന്നു. പക്ഷെ എങ്ങനെയോ ഞാൻ അതിനോട് യെസ് പറഞ്ഞു, ഞാനത് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ അവരത് എന്നോട് പറയാനൊരു കാരണമുണ്ട്, എന്തുകൊണ്ട് യൗസേപ്പിനെ കുറിച്ച് ചെയ്യണമെന്ന് പറയാൻ. ആ കാരണം ഞാൻ ഒടുവിൽ പറയാം, അതൊരു പ്രാർത്ഥനയുടെ വിഷയമാണ്, അത് നിങ്ങൾ അറിയുകയും വേണം. ഇനി നമ്മൾ ഇന്നത്തെ വിഷയത്തിലേക്ക് വരികയാണ്. മാർച്ച് പത്തൊമ്പതിന് യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിരുന്നാൾ നമ്മൾ ആഘോഷിക്കുന്ന ഈ ദിവസം നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് യൗസേപ്പ് നല്ല മരണത്തിൻ്റെ മധ്യസ്ഥൻ. നമ്മൾ സാധാരണയായി കേൾക്കാറുള്ളതാണ് യൗസേപ്പ് പിതാവ് നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനാണ്. നമ്മളും യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥ തേടി പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം നല്ല മരണത്തിന് ഒരുങ്ങാനാണ്. സി, നമ്മുടെ ലൈഫിൽ ഏറ്റവും സർട്ടനിറ്റിയുള്ള കാര്യമാണ് നമ്മൾ മരിക്കും. ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും മരിക്കും, അത് സുനിശ്ചിതമാണ്. ആ മരണത്തിലേക്ക് ഒരുങ്ങാനും നല്ല മരണം പ്രാപിക്കാനും യൗസേപ്പ് പിതാവ് നമ്മളെ സഹായിക്കും. യൗസേപ്പിൻ്റെ മരണത്തെക്കുറിച്ച് നമുക്കിന്ന്, എന്തുകൊണ്ടാണ് യൗസേപ്പ് പിതാവെ നല്ല മരണത്തിൻ്റെ മധ്യസ്ഥൻ എന്ന് വിളിക്കുന്നത്? ഉത്തരം ലളിതമാണ്. യൗസേപ്പിൻ്റെ മരണനേരത്ത് മരണക്കിടക്കയിൽ മറിയവും ഈശോയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് യൗസേപ്പിൻ്റെ മരണം നല്ല മരണമായി കരുതപ്പെടുന്നത്. അത്രയും ശ്രേഷ്ഠമായ മരണം മറ്റേതാണ്? ഈശോ തമ്പുരാന്റെ മറിയത്തിൻ്റെ സാന്നിധ്യത്തിൽ മരിക്കുക എന്നതുപോലെ.
യൗസേപ്പ് എപ്പോഴാണ് മരിച്ചത് എന്നത് നമ്മൾ ചിന്തിച്ചു തുടങ്ങുകയാണ്. അതിൻ്റെ ഉത്തരം രണ്ടുത്തരങ്ങൾ. ഒന്നാമത്തത്, കുരിശുമരണത്തിന് മുമ്പേ യൗസേപ്പ് മരിച്ചിട്ടുണ്ട്. ഇന്നത്തതൊരു ലളിതമായ എപ്പിസോഡാണ്, ചെറിയൊരു ടീച്ചിങ് ആണ്, അധിക സമയം എടുക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ശ്രദ്ധയോടെ നിൽക്കുക, വേഗം നമ്മളിത് അവസാനിപ്പിക്കുകയും ചെയ്യും. യൗസേപ്പ് കുരിശുമരണത്തിന് മുമ്പ് മരിച്ചു. അങ്ങനെ പറയാൻ കാര്യം രണ്ട് കാരണങ്ങൾ. ഒന്നാമത്തത്, യൗസേപ്പ് കുരിശുമരണ നേരത്തും ഉണ്ടായിരുന്നെങ്കിൽ നിശ്ചയമായും അവൻ കുരിശിന്റെ ചുവട്ടിൽ കണ്ടേനെ. അപ്പൊ യൗസേപ്പിന്റെ പ്രസൻസ് അവിടെ ഇല്ല, ആബ്സെൻസ് പ്രൂവ് ചെയ്യുന്നു യൗസേപ്പ് അതിനു മുമ്പേ മരിച്ചു. രണ്ടാമത് അങ്ങനെ പറയാനുള്ള കാര്യം, കുരിശുമരണത്തിന് മുമ്പേ യൗസേപ്പ് മരിച്ചു എന്ന് പറയാനുള്ള കാരണം, യൗസേപ്പ് മരിച്ചില്ലായിരുന്നെങ്കിൽ ഈശോ മറിയത്തെ യോഹന്നാന്റെ കരങ്ങളിൽ ഏൽപ്പിക്കില്ലായിരുന്നു. ഈശോ മറിയത്തെ യോഹന്നാന്റെ കരങ്ങളിൽ ഏൽപ്പിക്കില്ലായിരുന്നു. യൗസേപ്പ് ഉണ്ടല്ലോ, നോക്കിക്കൊള്ളൂ. ഇനി യൗസേപ്പ് ഇങ്ങനെയും കൂടെ ചിന്തിക്കാം, യൗസേപ്പ് കുരിശുമരണ നേരത്ത് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈശോ യൗസേപ്പിനെയും കൂടെ യോഹന്നാനെ ഏൽപ്പിക്കേണ്ടി വരുമായിരുന്നു, ഇതാ നിന്റെ പിതാവ് എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോൾ ഒരു പ്രശ്നം പറ്റും, ഒരു മിസ്ഗൈഡിങ് സംഭവിക്കും. അപ്പൊ ഈശോയുടെ പിതാവായിട്ട് ആര് മാറും? ഇനിയുള്ള കാഴ്ചയിൽ യൗസേപ്പ് മാറും. ഈശോ കാത്തിരുന്നത് എൻ്റെ പിതാവ് സ്വർഗീയ അപ്പ, പിതാവായ ദൈവം എന്ന അറിവിൽ, എന്ന തിരിച്ചറിവിൽ ലോകം ഉറച്ചു കഴിഞ്ഞിട്ട്, വിശ്വാസ സമൂഹം അതിൽ ഉറപ്പിച്ചു കഴിഞ്ഞിട്ട് വേണം എൻ്റെ ഭൂമിയിലെ അപ്പായെ, യൗസേപ്പിനെ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ. അതുകൊണ്ടാണ് ഇതുവരെയായും കാത്തിരുന്നത്. അതാണ് ഈ കാലം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞില്ലേ, ഇത് യൗസേപ്പിൻ്റെ കാലമാണ്. കാരണം ഇന്ന് നമ്മൾ യൗസേപ്പിനെ കുറിച്ച് അറിയുമ്പോൾ നമുക്കാർക്കും പിതാവായ ദൈവത്തെക്കുറിച്ച് ഒരു സംശയമില്ല. അതിൽ നമ്മൾ ഉറച്ചു കഴിഞ്ഞു. ആ വിശ്വാസം നമ്മൾ ഉറച്ചു കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഭൂമിയിൽ ഈശോയെ കരങ്ങളിലെടുത്ത, ഈശോയെ വളർത്തിയ ഭൂമിയിലെ അപ്പായെ വളരെ തുറവിയോടെ മനസ്സിലാക്കാൻ മാത്രം ആത്മീയ പക്വതയും പാകതയും കൈവരിച്ചു. അതുകൊണ്ടുകൂടിയാണ് യൗസേപ്പ് കാൽവരിയിൽ ഇല്ലായിരുന്നത്. അതിനു മുമ്പേ യൗസേപ്പ് മരിച്ചു. അടുത്തത് രണ്ടാമത്തെ ഒരു ആശയം, ഈശോയുടെ പരസ്യ ജീവിതത്തിന് മുമ്പേ യൗസേപ്പ് മരിച്ചു എന്നതാണ്. ഇതിനൊക്കെ വിശുദ്ധരുടെ സാക്ഷ്യങ്ങളുമുണ്ട്. പബ്ലിക് മിനിസ്ട്രിക്ക് മുമ്പേ യൗസേപ്പ് മരിച്ചു. എന്താ അതിന്റെ കാരണം? കാരണം പബ്ലിക് മിനിസ്ട്രിയുടെ ആ മൂന്ന് വർഷത്തെ പ്രഘോഷണത്തിന്റെ പ്രബോധനത്തിന്റെ ഉള്ളടക്കം എന്താണ്? അപ്പാ, എൻ്റെ അപ്പ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. അതാണ് ഈശോയുടെ പഠിപ്പീര്. അതിലേക്കാണ് ഈശോ, അപ്പയിലേക്ക് നോട്ടമുയരാനാണ് ഈശോ ജനത്തെ ഒരുക്കിയത്. അതുകൊണ്ടാണ് ശിഷ്യഗണം ഒടുവിൽ പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരിക, ഞങ്ങൾക്കത് മാത്രം മതി എന്ന് പീലിപ്പോസ് ചോദിക്കുന്നത്. അതായത് പിതാവിനെ പരിചയപ്പെടുത്തുന്ന ഒരു നേരത്ത് ഒരു തെറ്റിദ്ധാരണ, ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ യൗസേപ്പിന്റെ സാന്നിധ്യം അവിടെ വേണ്ട. അപ്പം അതിനു മുമ്പേ യൗസേപ്പിനെ പിതാവായ ദൈവം തിരികെ വിളിച്ചിട്ടുണ്ട്. ഈശോയുടെ പബ്ലിക് മിനിസ്ട്രിക്ക് മുമ്പേ യൗസേപ്പ് മരിച്ചിട്ടുണ്ട്. സെയിന്റ് ബെർണദീനെ പറയുന്നത്, ഈശോയുടെ യൗസേപ്പിന്റെ മരണത്തെക്കുറിച്ച് പറയുന്നത്, യൗസേപ്പിന്റെ മരണനേരത്ത് ഈശോയും മറിയവും ചാരത്തുണ്ടായിരുന്നു, ആ മുറി മുഴുവൻ പ്രകാശമയമായിരുന്നു എന്നാണ് പറയുന്നത്. സെയിന്റ് പീറ്റർ ജൂലിയൻ അതിനെക്കുറിച്ച് പറയുന്നത്, ഈ യൗസേപ്പിന്റെ മരണനേരത്ത് ഈശോ വിതുമ്പി കരഞ്ഞിട്ടുണ്ട് എന്നാണ്. ഈശോ വിതുമ്പി കരഞ്ഞിട്ടുണ്ട്. അതിന് അദ്ദേഹം വെക്കുന്ന ലോജിക്ക്, സുഹൃത്തായ ലാസറിന്റെ കുഴിമാടത്തിൽ വിതുമ്പിയവൻ തൻ്റെ അപ്പായുടെ മരണനേരത്ത് കരയാതിരിക്കുമോ? കരഞ്ഞിട്ടുണ്ടാകും. അപ്പോ യൗസേപ്പിന്റെ മരണനേരം, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇത്ര നേരം കേട്ടത്. കുരിശുമരണത്തിന് മുമ്പ് യൗസേപ്പ് മരിച്ചിട്ടുണ്ട്. പോരാ, ഈശോയുടെ പരസ്യജീവിതത്തിന് മുമ്പ് തന്നെ യൗസേപ്പ് മരിച്ചു. രണ്ടാമത്തത്, മറ്റൊരു ചിന്ത യൗസേപ്പിന്റെ മരണത്തെക്കുറിച്ചുള്ളത്, യൗസേപ്പ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നാണ്. He was assumed into heaven. അത് സഭയിലെ വിശുദ്ധരും മാർപ്പാപ്പമാരുമൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ഒരാശയമാണ്. ഫ്രാൻസിസ് ഡി സാലസ്, ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ, അവരുടെ പഠിപ്പിലുകളിലൊക്കെ ഇങ്ങനെ ഒരു ആശയം വന്നിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അത് മറിയത്തിന്റെ സ്വർഗാരോപണം പോലെ, അസംഷൻ പോലെ സഭ ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സഭയുടെ ചിന്തയിൽ, സഭയുടെ കോമൺ പയറ്റിയിൽ, സാധാരണ വിശ്വാസത്തിൽ യൗസേപ്പിന്റെ സ്വർഗാരോപണം എന്നൊരു ചിന്ത ഉണ്ട്. അതായത് അതിന് കാരണങ്ങൾ, ഒന്ന്, യൗസേപ്പിന്റെ ടൂംബ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. യൗസേപ്പിന്റെ കല്ലറ എന്ന് പറഞ്ഞൊരു സ്ഥലം ഇതുവരെ സഭ കണ്ടെത്തിയിട്ട് രണ്ടായിരം വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ആരും പറയുകയോ ക്ലെയിം ചെയ്യുകയോ ചെയ്തിട്ടില്ല ഇതാണ് യൗസേപ്പിന്റെ കല്ലറ. കല്ലറ മാത്രമല്ല, യൗസേപ്പിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ, യൗസേപ്പിന്റെ ശരീരത്തിന്റെ അവശിഷ്ടം കണ്ടിട്ടില്ല. ആരെ പോലെയത്? മറിയത്തെ പോലെയാണത്. മറിയത്തിന്റെ ടൂംബ് ഇല്ല, മറിയത്തിന്റെ ഭൗതികാവശിഷ്ടം നമ്മൾ കണ്ടെത്തിയിട്ടില്ല. കാരണം എന്താ? അവൾ ഉടലോടെ എടുക്കപ്പെട്ടു. ഇവരുപയോഗിച്ച വസ്ത്രം, ഉപയോഗിച്ച മറ്റ് സാധന സാമഗ്രികൾ അത്തരം മാത്രമാണ് റെലിക്സ് ആയിട്ട് ഉള്ളത്. അത് ഭൗതിക ദേഹം രണ്ടുപേരുടെയും റെലിക്സ് ആയിട്ട് ഇല്ല. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നത്, അതിനെക്കുറിച്ച് വിശുദ്ധരുടെയൊക്കെ പറച്ചിലിൽ എഴുത്തിലുള്ള ഇങ്ങനെയാണ്. അതായത് മറിയത്തെ ഉയർത്തിയ പുത്രൻ, മറിയത്തെ ഉയർത്തിയ പുത്രൻ ഈശോ തമ്പുരാൻ തൻ്റെ അപ്പായെ ഉയർത്താൻ കഴിവുള്ളവൻ അപ്പായെ ഉയർത്താതിരിക്കുമോ? മറിയത്തെ സ്വർഗത്തിലേക്ക് എടുത്തവൻ യൗസേപ്പിനെ എടുക്കാൻ കഴിവുണ്ടായിരുന്നിട്ടും എടുക്കാതിരിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു പുത്രനാണോ ഈശോ യൗസേപ്പിന്? നിശ്ചയമായും യൗസേപ്പിനെ ഈശോ സ്വർഗത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ടാകും എന്ന്. അതാണ് ഒന്നാമത്തെ ഈ അസംഷൻ ഇൻ ടു ഹെവൻ, യൗസേപ്പ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നതിൻ്റെ ഒന്നാമത്തെ ചിന്ത. രണ്ടാമത്തത് മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അമ്പത്തി ഒന്ന് മുതൽ അമ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നൊരു കാര്യം ഇങ്ങനെയാണ്. അപ്പോൾ ദേവാലയത്തിലെ തിരശ്ശീല മുകൾ മുതൽ താഴെ വരെ രണ്ടായി കീറി, ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു.
നിദ്ര പ്രാപിച്ചിരുന്ന പല വിശുദ്ധന്മാരുടെയും ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെട്ടു. അവന്റെ പുനരുത്ഥാനത്തിന് ശേഷം അവർ ശവകുടീരങ്ങളിൽ നിന്ന് പുറത്തു വന്ന് വിശുദ്ധ നഗരത്തിൽ പ്രവേശിച്ച് പലർക്കും പ്രത്യക്ഷപ്പെട്ടു. അതായത് വിശുദ്ധരുടെ ഉയർപ്പ്, ഈശോയ്ക്ക് മുമ്പ് ജീവിച്ചിരുന്നവരുടെ ഉയർപ്പ് ഈശോയുടെ മരണത്തിന്റെ പിന്നാലെ സംഭവിച്ചു എന്നതിന്റെ സൂചനയാണ് ഈ പുസ്തകം മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അമ്പത്തിയൊന്ന് മുതൽ അമ്പത്തിമൂന്ന് വരെ. അപ്പൊ നമ്മൾ അത്ഭുതപ്പെടും, ഏതാണ്, ആരാണ് ഉയർപ്പിക്കപ്പെട്ട വിശുദ്ധർ? നിശ്ചയമായും അത് പഴയ നിയമത്തിലെ പൂർവ്വപിതാക്കന്മാർ, പ്രവാചകന്മാർ, പഴയ നിയമത്തിൽ ജീവിച്ചിരുന്ന നീതിമാന്മാർ, സ്നാപക യോഹന്നാൻ ഉൾപ്പെടെയുള്ളവർ. ആ ഗണത്തിൽ നിശ്ചയമായും ആര് ഉയർപ്പിക്കപ്പെട്ടേ പറ്റൂ? ആര്? യൗസേപ്പ്. പഴയ നിയമത്തിലെ പ്രവാചകന്മാരെ ഉയർത്തിയവൻ, തന്നെ വളർത്തിയ, തൻ്റെ കൈപിടിച്ച, തൻ്റെ വളർച്ചയ്ക്ക് കാരണമായ ഭൂമിയിൽ എന്നെ എൻ്റെ പിതാവായിരുന്ന യൗസേപ്പിനെ ഉയർത്താതിരിക്കുമോ? എന്നിട്ട് നമ്മൾ വായിക്കുന്നത്, അവർ ശവകുടീരങ്ങളിൽ നിന്ന് പുറത്തു വന്ന് വിശുദ്ധ നഗരത്തിൽ പ്രവേശിച്ച് പലർക്കും പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കാം, യൗസേപ്പ് നിശ്ചയമായും പ്രത്യക്ഷപ്പെട്ടത് ആർക്കായിരിക്കും? യൗസേപ്പ് പ്രത്യക്ഷപ്പെട്ടത് മറിയത്തിനല്ലാതെ മറ്റാർക്കായിരിക്കും? കർത്താവ് തിരുക്കുമാരന്റെ മരണം മറിയം ഒറ്റയ്ക്കിരിക്കുന്ന നേരം യൗസേപ്പ് വന്ന് അവരുടെ ആ വിശുദ്ധമായ ബന്ധത്തിന്റെ സൗന്ദര്യത്തിൽ മറിയത്തെ ആശ്വസിപ്പിച്ചിട്ടുണ്ടാകില്ലേ? അതൊരു ചിന്തയാണ്, അതൊരു ധ്യാനമാണ് എന്ന് വിചാരിച്ചാൽ മതി. ഇനിയും മൂന്നാമതൊരു ചിന്ത, യൗസേപ്പ് ഉയർപ്പിക്കപ്പെട്ടു. അതിനെക്കുറിച്ച് പറയുന്നത് he was sanctified in his mother's womb. യൗസേപ്പിന്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ യൗസേപ്പ് വിശുദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. സംശയം വേണ്ട, മറിയത്തെ പോലെ അല്ല അത്. മറിയത്തോളം ആരുമില്ല, മറിയത്തെ പോലെ ആരുമില്ല. മനുഷ്യകുലം പാപത്തിലേക്ക് ചാഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ആ പാപക്കറ കൂടാതെ ജനിച്ച ഏക വ്യക്തി മറിയമാണ്, മറിയമാണ്. പക്ഷേ യൗസേപ്പിന്റെ കാര്യത്തിൽ എങ്ങനെയാ? ഉദരത്തിൽ വിശുദ്ധീകരിക്കപ്പെട്ടു. പൂർവ്വപിതാക്കന്മാരെ പോലെ, പ്രവാചകന്മാരെ പോലെ, ജെറമിയായെ പോലെ, ഉദരത്തിൽ വെച്ചേ ഞാൻ നിന്നെ അറിഞ്ഞു എന്നാരെക്കുറിച്ച് ജെറമിയായെ കുറിച്ച് പറയുന്ന പോലെ, ജെറമിയായെ പോലെ, സ്നാപക യോഹന്നാനെ പോലെ, എലിസബത്തിന്റെ ഉദരത്തിൽ കടന്നേ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ച് വിശുദ്ധീകരിക്കപ്പെട്ട സ്നാപക യോഹന്നാനെ പോലെ യൗസേപ്പും ഉപരിയായ ഒരു ശുശ്രൂഷയ്ക്കു വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന, വിളിക്കപ്പെട്ടിരിക്കുന്ന യൗസേപ്പും അമ്മയുടെ ഉദരത്തിൽ വെച്ചേ വെച്ചേ വിശുദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വിശുദ്ധീകരിക്കപ്പെട്ട യൗസേപ്പ് നിശ്ചയമായും ഉന്നതങ്ങളിലേക്ക് ഉയർപ്പിക്കപ്പെടും. അതായത് നമ്മൾ ഇന്നും പറയുന്നില്ലേ, പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന, പരിശുദ്ധ കുർബാന കരങ്ങളിലെടുക്കുന്ന നമ്മൾ ആ പരിശുദ്ധ കുർബാനയുടെ യോഗ്യതകളാലേ നിത്യതയിലേക്ക് പ്രവേശിക്കും. നിത്യജീവന്റെ അപ്പത്തെ കരങ്ങളിലെടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന നമ്മൾ ആ അപ്പത്തിന്റെ യോഗ്യതകളാലേ, അപ്പം നിത്യജീവന്റെ അപ്പമായതുകൊണ്ട് ആ അപ്പത്തിൽ പങ്കുകാരാകുന്നവര് നിത്യജീവിതത്തിൽ പങ്കുപറ്റും. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ കുർബാനയെ കരങ്ങളിലെടുത്ത് ലാളിച്ച, അത്രമേൽ ആദരവോടെ ചരിത്രത്തിൽ ആരും പരിശുദ്ധ കുർബാന കരങ്ങളിലെടുത്തിട്ടുണ്ടാകില്ലല്ലോ യൗസേപ്പിനെ പോലെ. അങ്ങനെ കരങ്ങളിലെടുത്ത് ലാളിച്ച യൗസേപ്പിനെ നിത്യതയിലേക്ക് കർത്താവ് എന്നേ ഉയർത്തിയിട്ടുണ്ടാകണം. പ്രിയമുള്ളവരെ, യൗസേപ്പിന്റെ മരണം, യൗസേപ്പിന്റെ സ്വർഗത്തിലേക്കുള്ള എടുക്കപ്പെടൽ, അതാണ് ധ്യാനിച്ചത്. ഇനിയൊരു ചോദ്യം മിച്ചമുള്ളത്, എന്തായിരിക്കും യൗസേപ്പിന്റെ മരണത്തിന്റെ കാരണം? യൗസേപ്പിന്റെ മരണത്തിന്റെ കാരണം, cause of death, natural and supernatural reasons ഉണ്ടാകാം. അത് നമുക്ക് അത്ഭുതമാണ്. സ്വാഭാവികവും അതിസ്വാഭാവികവുമായ കാരണങ്ങളുണ്ടാകാം യൗസേപ്പിന്റെ മരണത്തിന്. സ്വാഭാവിക കാരണം എന്താകാം? പ്രായത്തിന്റെ ക്ലേശങ്ങൾ, ഇത്രയേറെ അധ്വാനിച്ചൊരു മനുഷ്യനല്ലേ, ശരീരത്തിന്റെ ഈ പറഞ്ഞ ശരീരത്തിന്റെ വിതറിങ്, ശരീരം കൊഴിയുന്ന ഒരു അനുഭവം ഉണ്ടാകുമായിരിക്കും. മരണം അങ്ങനെ പുൽകിയതാകാം. എന്തെങ്കിലും രോഗാവസ്ഥയിലൂടെ യൗസേപ്പ് കടന്നു പോയിട്ടുണ്ടാകാം. അങ്ങനെ ഒരു സ്വാഭാവിക മരണത്തിലേക്ക് എത്തിയതാകാം. അതിസ്വാഭാവിക സൂപ്പർ നാച്ചുറൽ റീസൺ എന്താണ്? സൂപ്പർ നാച്ചുറൽ കോസ് എന്താണ് യൗസേപ്പിന്റെ മരണത്തിൻ്റെത്? അതിനെക്കുറിച്ച് വിശുദ്ധരൊക്കെ പറയുന്ന കാര്യം, യൗസേപ്പ് മരിച്ചത് സ്നേഹത്താലെയാണ് എന്നാണ്. യൗസേപ്പ് മരിച്ചത് സ്നേഹത്താലെ. കവിതകളിൽ നമ്മൾ പാടുന്നില്ലേ, ആ സ്നേഹിച്ച് സ്നേഹിച്ച് പ്രാണൻ പിടഞ്ഞ് മൃത്യുവിനെ പുൽകുന്നു എന്നൊക്കെ, സ്നേഹിച്ച് സ്നേഹിച്ച് ഞാൻ മരിക്കുന്നു എന്നൊക്കെ പറയുന്നത്, അത് ലിറ്ററലി കവിതയുടെ വരികൾക്കപ്പുറത്ത് ലിറ്ററലി അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാകും യൗസേപ്പിൽ. മറിയത്തെയും ഉണ്ണിമിശിഹായെയും പിതാവായ ദൈവത്തെയും സ്നേഹിച്ച് സ്നേഹിച്ചായിരിക്കും യൗസേപ്പ് മരിച്ചത്. അതുകൊണ്ട് യൗസേപ്പിന് നൽകപ്പെട്ട പാനപാത്രം യൗസേപ്പ് കുടിച്ചു തീർത്തിട്ടുണ്ട് നേരത്തെ. അതുകൊണ്ടായിരിക്കും യൗസേപ്പിനെ കാൽവരിയിലേക്ക് കർത്താവ് കൊണ്ടുപോകാതിരുന്നത്. ഒരുപക്ഷെ യൗസേപ്പ് ആഗ്രഹിച്ചിട്ടുണ്ടാകാം, ഞാനും വരാം കാൽവരിയിലേക്ക്, കാരണം പ്രിയപ്പെട്ടവൾ മറിയം അവിടെ, തിരുക്കുമാരന്റെ സഹനം ഞാനും വരാം, അവളുടെ ചങ്കിലൂടെ വാള് കടന്നു പോകുന്ന നേരത്ത് ഞാൻ കൂടെ ഇരിക്കാം എന്ന് യൗസേപ്പ് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ പിതാവിന്റെ ഹിതമായിരുന്നു യൗസേപ്പിന്റെ സാന്നിധ്യം അവിടെ വേണ്ട എന്ന്. എന്നും എപ്പോഴും പിതാവിന്റെ തിരുഹിതം നിറവേറ്റി യൗസേപ്പ് അങ്ങനെ ദൈവ തിരുഹിതത്തെ പുൽകിയതാകാം യൗസേപ്പിന്റെ മരണം. കാൽവരിയിൽ മറിയമുണ്ടായേ തീരൂ. എന്താ കാര്യം? പുതിയ ആദമായ കർത്താവ് തമ്പുരാൻ കുരിശിൽ പാപപരിഹാരത്തിന്റെ ബലിയർപ്പിക്കുമ്പോൾ പുതിയ ഹവ്വ ആയ മറിയം അവിടെ ഉണ്ടായേ തീരൂ. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ യൗസേപ്പിന്റെ റോള് യൗസേപ്പ് ഭംഗിയായി നിർവഹിച്ചു കഴിഞ്ഞു. യൗസേപ്പിന് നൽകപ്പെട്ട പാനപാത്രം, ആ കയ്പിന്റെ സഹനത്തിന്റെ പാനപാത്രം യൗസേപ്പ് മട്ടുവരെ കുടിച്ചു തീർത്ത് നിയോഗം പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ നിയോഗം പൂർത്തിയാക്കി യൗസേപ്പിനെ വീണ്ടും ഒരു സഹനം കാണാൻ അനുവദിക്കാതെ പിതാവ് കരുണയോടെ തിരിച്ചു വിളിച്ചതാണ് യൗസേപ്പിന്റെ മരണമെന്ന് വേണം മനസ്സിലാക്കാൻ.
Venerable Mary of Agreda, Venerable Mary of Agreda, യൗസേപ്പിന്റെ മരണത്തെക്കുറിച്ച് അവർക്ക് ലഭിക്കുന്നൊരു ദർശനമുണ്ട്. ആ ദർശനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് യൗസേപ്പ് മറിയത്തോടാണ് അവസാനത്തെ വാക്കുകൾ പറയുന്നത്. നിങ്ങൾ ഓർത്ത് നോക്കിക്കേ, ആ രംഗം എങ്ങനെയായിരിക്കും? യൗസേപ്പ് മരണക്കിടക്കയിൽ, ഈശോ ചാരത്തിരിപ്പുണ്ട്. ഒരുപക്ഷെ യൗസേപ്പിനോട് ചേർന്ന് യൗസേപ്പിന്റെ കരതലത്തെ കൈയോട് ചേർത്ത് പിടിച്ച് മറിയം ഇരിപ്പുണ്ടായിരിക്കും ചാരത്ത്. ആ മറിയത്തെ നോക്കിയിട്ട് യൗസേപ്പ് ഒടുക്കം പറഞ്ഞത്രേ, മറിയമേ നീ ഭാഗ്യപ്പെട്ടവൾ, മറിയമേ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, മാലാഖാമാർ നിന്റെ മഹത്വം പ്രകീർത്തിക്കും. ഭൂമിയിലെ ഈ തലമുറയും ഇനി വരാനിരിക്കുന്ന തലമുറകളും മറിയമേ നിന്റെ മഹത്വം ഘോഷിക്കും. മറിയമേ, നിന്നെക്കുറിച്ച് നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് സ്തുതികൾ ഉയരും. മനുഷ്യകുലം നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് സ്തുതികീർത്തനങ്ങൾ ആലപിക്കും. മറിയമേ, അത് കണ്ട് സ്വർഗത്തിലിരുന്ന് ഞാൻ സന്തോഷിക്കും, അത് കണ്ട് സ്വർഗത്തിലിരുന്ന് ഞാൻ സന്തോഷിക്കുമെന്ന് പറഞ്ഞ് മറിയത്തോട് യാത്ര പറഞ്ഞ് യൗസേപ്പ് മരണത്തെ പുൽകുകയാണ്. യൗസേപ്പ് യൗസേപ്പിൻ്റെ നല്ല മരണം, ആ നല്ല മരണത്തിൻ്റെ മധ്യസ്ഥൻ്റെ മാധ്യസ്ഥ്യം നമുക്കും തേടി കർത്താവിൻ്റെയും പരിശുദ്ധി അമ്മയുടെയും യൗസേപ്പ് അപ്പായുടെയും സാന്നിധ്യത്തിൽ മരിക്കാൻ നമുക്കും ഒരുങ്ങാം. ഞാൻ പറഞ്ഞില്ലേ, ഈ ശുശ്രൂഷയ്ക്ക് എന്നെ ഒരുക്കിയ ഒരു ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തിനോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവർക്ക് ഉപരിയായ ഒരു പ്രാർത്ഥനാനുഭവമുള്ള ഒരു ചെറു സംഘമാണ്. ഉപരിയായ ഒരു പ്രാർത്ഥനാനുഭവമുള്ള പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ട ഒരു സമൂഹം, പരിശുദ്ധ അമ്മ സംസാരിക്കുന്ന, എങ്ങും അവരെ തന്നെ വെളിപ്പെടുത്താത്ത, ആർക്കും അറിയത്തില്ല ഇവരെക്കുറിച്ച്, ആരോടും വെളിപ്പെടുത്താത്ത ഒരു ചെറിയ ഗ്രൂപ്പ്, രണ്ട് മൂന്ന് പേര് മാത്രം അടങ്ങുന്ന ഒരു ചെറിയ ഗ്രൂപ്പ്. അവരുടെ ആ പ്രാർത്ഥനാ സംഘത്തിൽ മറിയത്തിൻ്റെ സംസാരത്തിന് കാതോർക്കുന്ന ഈ സംഘത്തിന് പരിശുദ്ധ അമ്മ, അമ്മ മാതാവ് ഇവർക്ക് പറഞ്ഞു കൊടുത്തതാണ് യൗസേപ്പിനെ കുറിച്ച് പറയാൻ എന്നോട് ആവശ്യപ്പെടണമെന്ന്. യൗസേപ്പിതാവിൻ്റെ ഈ വർഷത്തെ തിരുനാളിന് യൗസേപ്പ് അപ്പായെക്കുറിച്ച് പത്ത് ദിവസത്തെ ഒരു സീരീസ് നടത്താൻ എന്നോട് ആവശ്യപ്പെടണമെന്ന് മറിയം, അമ്മ മറിയം അവരോട് ആവശ്യപ്പെടുകയും അങ്ങനെ അവരെന്നോട് പറയുകയും ചെയ്തതിൻ്റെ ഫലമാണ് പ്രിയമുള്ളവരെ, കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് മുടങ്ങാതെ ഫീഡ് my ഷീപ്പിലൂടെ ഈ ശുശ്രൂഷ നിങ്ങളിലേക്ക് എത്തിയതിൻ്റെ കാരണം. ഇന്ന് ഈ ടോക്ക് നൽകുന്നതിന് മുമ്പ് ഞാൻ അവരോട് സംസാരിക്കുകയായിരുന്നു. അവരോട് ഞാൻ ചോദിച്ചു, അടുത്തത് നമുക്ക് എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പറഞ്ഞ ഉത്തരം, പരിശുദ്ധ അമ്മ ഒരു കാര്യം എടുത്ത് വെച്ചിട്ടുണ്ട്, അച്ഛനോട് പറയാൻ ഒരു കാര്യം എടുത്ത് വെച്ചിട്ടുണ്ട്, അത് സമയത്ത് അച്ഛനെ അറിയിക്കും, അച്ഛൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങണമെന്ന്. പ്രിയമുള്ളവരെ, അമ്മ മാതാവ് നമ്മളെ നയിക്കുകയാണ്.
ഈശോയുടെ അടുക്കലേക്ക് യൗസേപ്പിതാവിൻ്റെ കൈപിടിച്ച് വിശുദ്ധരുടെ തുണയോടെ കത്തോലിക്ക തിരുസഭയിൽ ഒരുമിച്ച് യാത്ര ചെയ്യാൻ ഈ കാലത്ത് അമ്മ മാതാവ് നമ്മളെ ഒരുക്കുന്നു. യൗസേപ്പ് അപ്പായോട് ചേർന്ന് നിന്ന് ഈശോയിലേക്ക്, സ്വർഗത്തിലേക്ക്, നിത്യതയിലേക്ക് നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.